Kanthapuram ഉസ്താദ് നടത്തിയ ജാഥ അതൊരൊന്നൊന്നര ജാഥ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അപ്പോഴും അതിനുശേഷവുമൊക്കെയും ആ ജാഥയെപ്പറ്റിയും ആ ഒരു സംഘാടനത്തെ പറ്റിയുമൊക്കെ അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തിലധികം അബ്ദുറഹ്മാൻ കല്ലായിയെ കൊണ്ട് പോലും നല്ലത് പറയിപ്പിച്ചിട്ടേ കാന്തപുരം ഉസ്താദ് ജാഥ അവസാനിപ്പിച്ചിട്ടുള്ളൂ എന്ന് വേണം പറയാൻ. കാരണം ഈ ജാഥ കഴിഞ്ഞത് മുതൽ ആ കഴിഞ്ഞിട്ട് പോലും അതിൻ്റെ പ്രകമ്പനങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ജാഥകളെയും താരതമ്യം ചെയ്ത് പറയുന്ന ആളുകളുണ്ട്. പല യൂട്യൂബർമാരും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നവരുമൊക്കെ ഒരു ജാഥയെ ഇകഴ്ത്തുകയും കാന്തപുരത്തിൻ്റെ ജാഥയെ പ്രശംസിക്കുകയും അതിൻ്റെ സംഘാടനത്തെ സംഘടനയിലുള്ളവരും സുന്നിയല്ലാത്തവർ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇരു രണ്ട് ജാഥയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന, എല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയാണെന്ന് പറയുകയും വീഡിയോ ഒക്കെ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ വിഷയം അതൊന്നുമല്ല. ഇവിടെ അബ്ദുറഹ്മാൻ കല്ലായി കൊണ്ട് പോലും നല്ലത് പറയിച്ചു കളഞ്ഞു കാന്തപുരം ഉസ്താദ് എന്നുള്ളതാണ്. കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ കാന്തപുരം ഉസ്താദിനെ പല സ്റ്റേജുകളിലും ഇകഴ്ത്തുകയും മോശമായി ചിത്രീകരിക്കുകയും അങ്ങനെ അതും ഇതുമൊക്കെ പറഞ്ഞ്, ഞാൻ ആ വാചകങ്ങളൊന്നും ഇവിടെ കേൾപ്പിക്കുന്നില്ല, സ്റ്റേജിൽ പണ്ഡിതന്മാരെന്നും ഉസ്താദുമാരെന്നും ഒക്കെ പറയുന്ന ആളുകൾ ഒന്നായിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന രംഗങ്ങൾ സുന്നി കൈരളിക്ക് മറന്നുപോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മനുഷ്യൻ ഇപ്പോൾ വന്ന് പറയുന്നു, ഇക്കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു സമസ്തയുടെ ഒരു ഹാളിൽ, ഏതോ ഒരു ഹാളിൽ നടന്ന ഒരു മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു. ആ ഒരു മീറ്റിംഗിൽ അബ്ദുറഹ്മാൻ കല്ലായി പറയാണ്, ഇന്ന് കാന്തപുരം എങ്ങാനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അത്ര സീനിയോറിറ്റിയും അത്ര കഴിവുമുള്ള ഒരു വ്യക്തി സമസ്തയിൽ ഉണ്ടായിട്ടില്ല, അദ്ദേഹമായിരുന്നു നൂറാം വാർഷികം പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. ഇരു സമസ്തയും രണ്ട് സമസ്തയും ഒന്നായി നയിക്കാൻ കഴിവും ശേഷിയുമുള്ള ആളാണ് കാന്തപുരം എന്ന് പണ്ട് കുറ്റമൊക്കെ പറഞ്ഞ ഈ കല്ലായി തുറന്നങ്ങ് സമ്മതിക്കുകയാണ് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് കല്ലായിയുടെ വാക്കൊന്ന് കേൾക്കാം.
നമ്മളെ എല്ലാ മുന്നേറ്റവും കഴിഞ്ഞു. അവസാനം എൺപത്തെട്ടോ എൺപത്തൊമ്പത് എപ്പോഴാണ് നമ്മൾ അബ്ദുറഹ്മാൻ അധ്യക്ഷ പ്രസംഗത്തെ സൂചിപ്പിച്ച എൺപത്തൊമ്പത്. ആ എൺപത്തൊൻപതിൽ നമ്മൾ അഞ്ചാറ് ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ നൂറാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യമുണ്ട്, അത്രമാത്രം കഴിവുണ്ട്. ഇന്ന് സമസ്തയെ ഒന്നിച്ച് നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്. കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്. ശേഖുനാ ശംസുല്ലമ ആഗ്രഹിച്ചിരുന്നല്ലോ യോജിപ്പിക്കും.
ഷംസുൽ ആഗ്രഹിച്ചിരുന്നു ഞാൻ പുസ്തക ചന്ദ്രികയിൽ എഴുതിയിട്ടില്ലേ? ശൈഖുനാന്റെ വഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട്, കാന്തപുരം എഴുതിയിട്ടുണ്ട്. ശൈഖുന അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ശൈഖുനയുടെ വഫാത്തിന് ശേഷം ചന്ദ്രയിൽ അബ്ദുറഹിമാൻ കല്ലായി എഴുതിയിട്ടുണ്ട് എന്ന് കാന്തപുരത്തിന്റെ പുസ്തകത്തിൽ, അയാൾ സ്വയം ജീവചരിത്രം എഴുതിയിട്ടില്ല ആ പുസ്തകത്തിൽ. അപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പൊ ജാഥയൊക്കെ നടത്തിയല്ലോ, രണ്ട് ജാഥ കഴിഞ്ഞു. അയാളെ ജാതി മോശമൊന്നുമല്ല, ഗംഭീര ജാഥ നടത്തിയത്, നമ്മൾ സമ്മതിക്കണം അല്ലേ? തിരുവനന്തപുരത്തൊക്കെ എന്താ ജനക്കൂട്ടം, അസൂയ തോന്നും കണ്ടാൽ.
ആ അപ്പൊ അതാണ് കല്ലായി ഇപ്പൊ ആഗ്രഹിച്ചു പോവുകയാണ് കാന്തപുരം ഉസ്താദ് എങ്ങാനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. കാരണം അത്തരത്തിലാണ് കല്ലായി പറയുന്നത്. ആ ഒരു ഒരു സംഘാടനം എത്തരത്തിലാണ്. തിരുവനന്തപുരത്തൊക്കെയുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അസൂയ തോന്നിപ്പോകും. എന്താ എന്താ ജനക്കൂട്ടം, എന്താ ഒരു പ്രോഗ്രാമിങ്, എന്താ ഒരു പരിപാടി എന്നൊക്കെയുള്ള കല്ലായി പോലും കാന്തപുരം ഉസ്താദിനെ കൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഉസ്താദ് ജാഥ നടത്തിയത് വെറുതെയല്ല. അതായത് നമുക്കറിയാം, രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു കാന്തപുരം ഉസ്താദിന് പെട്ടെന്ന് ഒരു അസുഖത്തിലായി കിടപ്പിലായി പോയെന്ന ഒരു സംഭവമുണ്ടായി. മുസ്ലിം കൈരളിക്ക് തന്നെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ ബഹുഭൂരിപക്ഷവും വളരെ വിഷമത്തോടെ നോക്കിക്കണ്ട ഒരു സംഭവമായിരുന്നു അത് എന്നുള്ളതാണ്. ഉസ്താദിന്റെ സംഘടനയിൽപ്പെട്ടവരും അല്ലാത്തവരും ആയ എന്നെ പോലെയുള്ള മുഴുവൻ സുന്നികളും, സുന്നി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ, പുത്തൻവാദത്തെ എതിർക്കുന്ന സുന്നികളെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു എന്നുള്ളതാണ്. പതിനായിരങ്ങളുടെ പ്രാർത്ഥനയും മറ്റുമൊക്കെ ഉസ്താദിന് ലഭിക്കുകയും ഉസ്താദ് മാഷാ അല്ലാ ഉയർത്തെഴുന്നേൽക്കു ഉയർത്തെഴുന്നേറ്റ് വരികയുമായിരുന്നു. അള്ളാഹു അന്ന് ഉസ്താദിന് ദീർഘായുസ് കൊടുത്തത് എന്തിനായിരുന്നു എന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നിപ്പോവുകയാണ്. പലപ്പോഴും കാന്തപുരം സമസ്തക്കെതിരെ വളരെ വലിയ വിദ്വേഷങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും മറ്റുമൊക്കെ നടത്തി വളരെ വലിയ എതിർപ്പോടുകൂടെ നിന്ന നമ്മുടെ മുസ്ലിം ലീഗ് പോലും ഈ ഒരു ജാഥയുടെ കാലത്ത് ഇപ്പൊ ഇതാ വളരെ കാന്തപുരം ഉസ്താദിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും നാം കണ്ടതാണ്. കേരളത്തിലുടനീളം കണ്ണൂരും കോഴിക്കോടും അങ്ങനെ വേണ്ട മലപ്പുറത്തുമൊക്കെ മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാക ഏന്തിക്കൊണ്ട് അണികൾ വരികയും കാന്തപുരം ഉസ്താദ് യാത്ര ചെയ്യുന്ന വഴികളിലൊക്കെ നിന്നുകൊണ്ട് ഇത്തരത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രംഗം. അപ്പൊ അത്തരത്തിൽ മുസ്ലിം ലീഗിനെ കൊണ്ട് മാറ്റിപ്പറയിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിനെ കൊണ്ട് കാന്തപുരം ഉസ്താദിനെ സ്നേഹിപ്പിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം നടത്തിയ യാത്രയിൽ മാലോകരൊക്കെയും ഇണങ്ങുകയും മാലോകരൊക്കെയും പങ്കെടുക്കുകയും രാഷ്ട്രീയക്കാരായ നേതാക്കന്മാർ പങ്കെടുക്കുവാൻ വേണ്ടി ക്യൂ നിൽക്കുകയും ചെയ്യുന്ന നമ്മൾ സംഭവം നമ്മൾ കണ്ടു. മാത്രമല്ല, കല്ലായിനെ കൊണ്ടുപോലും നല്ലത് പറയിപ്പിച്ചിട്ട് പോകാനാണ് കാന്തപുരം ഉസ്താദിന് അന്ന് അള്ളാഹു ദീർഘായുസ് കൊടുത്തത് എന്നുള്ളത് തെളിയുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള ഈ കല്ലായിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കാന്തപുരം ഉസ്താദിനെ തന്നെ പലതും പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് സ്റ്റേജിൽ നിന്ന് കളിയാക്കിയ ഒരു മനുഷ്യൻ ഇങ്ങനെ നന്നാവുമല്ലോ. ഒരു പണ്ഡിതന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, ഒരു പണ്ഡിതന്റെ ജാഥ കൊണ്ട്, ഒരു പണ്ഡിതൻ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞ് നല്ലത് പറഞ്ഞ് ഖുർആൻ പറഞ്ഞതുപോലെ ചീത്തയെ ചീത്തയെ കൊണ്ട് നിങ്ങൾ നേരിടാതെ ചീത്തയെ നന്മ കൊണ്ട്, ഏത് നന്മ, അഹ്സൻ എന്നാ പറഞ്ഞ, ഏറ്റവും നല്ലത് കൊണ്ട് നിങ്ങൾ നേരിടുക എന്ന് പറഞ്ഞ ആ പ്രവർത്തനം കേരള സുന്നികൾ, കേരളത്തിലെ സുന്നികൾക്കിടയിൽ, കേരളത്തിലെ മനുഷ്യർക്കിടയിൽ കാന്തപുരം എന്ന കാന്തിക ശക്തിയുള്ള പ്രാസ്ഥാനിക നേതാവ് നയിച്ചപ്പോൾ, പ്രവർത്തിച്ചപ്പോൾ കല്ലായി പോലും മാറി എന്നുള്ളതാണ്. ഇപ്പൊ കല്ലായി പറയുന്നു, ദൗർഭാഗ്യകരമാണ് അന്ന് പിളർപ്പുണ്ടായത്. കാന്തപുരം ഉസ്താദ് മുസ്ലിം ലീഗിനോടും നമ്മോടുമൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു കുറ്റവും പറയണ്ട, അത്രക്ക് ദ്രോഹം നമ്മൾ അവരോട് ചെയ്തിട്ടുണ്ട് എന്ന് കല്ലായി തുറന്ന് സമ്മതിക്കുകയാണ്. അദ്ദേഹം എങ്ങാനും ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹമാണ് നൂറാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ അത്ര കഴിവുള്ള ഒരു പണ്ഡിതൻ സമസ്തയിൽ ഇന്നോ അന്നോ ഉണ്ടായിട്ടില്ല എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഴിവും സംഘാടനവും അത്ര മികച്ചതാണ് എന്ന് കല്ലായിയെ കൊണ്ടുപോലും പറയിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതിനിടക്ക് കല്ലായി പറയുന്നുണ്ട്, ഞാൻ ഇരു സമസ്തകളെയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, പക്ഷേ എന്നാലും പറയാണ്, അതിനിടക്ക് കല്ലായി ഒന്ന് പറയുന്നുണ്ട്, ഈ സമസ്ത മുശാവറയിൽ നിന്ന് എൺപത്തി ഒൻപതിൽ കാന്തപുരത്തെ അടക്കം ആറ് പേരെ നമ്മൾ പുറത്താക്കി എന്ന്. അതിനുള്ള മറുപടി അന്ന് ഇറങ്ങിപ്പോന്ന ഉള്ളാൾ തങ്ങൾ പറയുന്നതാണ് നല്ലത്. അതൊന്ന് കേൾക്കാം നമുക്ക്.
പ്രസംഗത്തിൽ സൂചിപ്പിച്ച എൺപത്തൊമ്പത്, ആ എൺപത്തൊൻപതിൽ നമ്മൾ അഞ്ചാറ് ആളുകളെ പുറത്താക്കി.
ആര് പുറത്താക്കിയടാ? നമ്മൾ ഇറങ്ങി പോന്നാടാ. സുന്നത്ത് ജമാഅത്തിന് എതിരെ ആരെന്ന് കണ്ടാലും ഏ ഭൂരിപക്ഷം എന്ന് പറഞ്ഞ ഭൂരിപക്ഷം ഇസ്ലാമിനില്ലടാ. ഇസ്ലാമിന് അനുസരിച്ച ഭൂരിപക്ഷമേ ഉള്ളൂ. ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം, നമ്മൾക്ക് ഭൂരിപക്ഷം കൂടുക എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നാടാ.
ആ അപ്പൊ അതാണ് ഉള്ളാൾ തങ്ങള് നമ്മുടെ കൂടെ ഇന്ന് ലോകത്തില്ലെങ്കിൽ പോലും ഉള്ളാൾ തങ്ങളുടെ ആ വാക്ക് ഇന്നും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്നത് പ്രചരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അത് ഉപകാരം വരും എന്നുള്ളതാണ് കല്ലായിയോട് പറയാണ്. നേരിട്ട് ഉള്ളാൾ തങ്ങൾ ഇന്ന് പറയുന്നത് പോലെയുണ്ട്, ഇറങ്ങി പുറത്താക്കിയതല്ലടാ, ഇറങ്ങിപ്പോന്നതാടാ എന്ന്. ഏതായാലും സമസ്തയിൽ നിന്ന് ആറാളന്ന് ഇറങ്ങി വരികയും പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. മാഷാ അല്ലാ, കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സമസ്ത വിപ്ലവകരമായ മാറ്റങ്ങളാണ് കേരളത്തിലെ സുന്നികൾക്കിടയിൽ നടത്തിയിട്ടുള്ളത്, കേരള മനുഷ്യർക്കിടയിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നടത്തിയ ജാഥ പോലും എതിരാളികൾ പോലും അഭിപ്രായം പറയുന്നത് നമ്മളിപ്പോൾ ഇങ്ങനെ നേരിൽ കാണുകയാണ്. സുൻ മുസ്ലിമീങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ അമുസ്ലിമീങ്ങളെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ കൂടാതെ ആ ഒരു സംഘാടനത്തെയും ആ ഒരു മികവിനെയും കഴിവിനെയും ഇവിടെയുള്ള പുത്തൻവാദികൾ പോലും പുകഴ്ത്തിപ്പറയുമ്പോൾ അദ്ദേഹം ഒരു കാന്തിക ശക്തിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതൊരു വ്യക്തിയല്ല, അതൊരു പ്രസ്ഥാനമാണ്. ഈ തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ പോലും കാന്തപുരം ഉസ്താദ് മാലോകർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി കേരളത്തിലുടനീളം ഓടി നടന്ന് ജാഥ നടത്തിയത് ഈ കല്ലായിയെ കൊണ്ട് പോലും മാറ്റിപ്പറയിപ്പിക്കുവാനുള്ള കഴിവും മികവും അത് ഉസ്താദിന് മാത്രം കിട്ടിയിട്ടുള്ള ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില പണ്ഡിതന്മാർക്ക് അള്ളാഹു ചില സംഗതികൾ കനിഞ്ഞങ്ങ് കൊടുക്കും. ഉസ്താദിനെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല വിദേശത്ത് പോലും അത്ര സ്വീകാര്യതയും അത്ര ബഹുമതിയുമുള്ള ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു നേതാവ് ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ്. അപ്പോ അതൊരു വേറെ തന്നെ പ്രതിഭാസമാണ് എന്ന് കല്ലായി പോലും സമ്മതിക്കുകയാണ്. കല്ലായിയുടെ പ്രസംഗത്തിന്റെ തുടർഭാഗങ്ങൾ എടുത്ത് കീറി പരിശോധിച്ച് നമുക്ക് കേൾപ്പിക്കാനൊക്കെ അവസരങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഐക്യത്തിന്റെ മേഖലയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഐക്യത്തിന്റെ വാതിലുകൾ ഇരുവിഭാഗവും തുറന്നിട്ടുകൊണ്ട് സഞ്ചരിക്കുമ്പോൾ ഐക്യത്തെപ്പറ്റി പറഞ്ഞത് നല്ലത് പറഞ്ഞത് മാത്രം നിങ്ങളെ കേൾപ്പിക്കാം എന്ന് കരുതിയാണ് അത് മാത്രം കേൾപ്പിക്കുന്നത്. ഏതായാലും ഇതവരെ ഒരു ഒരു പ്രത്യേക മീറ്റിങ്ങിൽ പറഞ്ഞ ഒരു വിഷയമാണെന്ന് തോന്നുന്നു. ഉള്ളിലുള്ള സംഗതിയാണെങ്കിലും അവർക്ക് ഇടയിൽ മാത്രം പറഞ്ഞതാണെങ്കിലും അത് പുറത്തു വന്ന് നമ്മൾക്കൊക്കെ കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇതാണ് കല്ലായിയൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കൂടി കഴിഞ്ഞു. അതിന് ഇത് പുറത്തെത്തിച്ച പറഞ്ഞ കല്ലായിയോടും അതുപോലെ പുറത്തെത്തിച്ചവരോടുമൊക്കെ വളരെ നന്ദി അറിയിക്കുകയാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.